2000 ഏക്കർ കത്തിക്കരിഞ്ഞ കാട്ടുതീ അണക്കാൻ സാധിക്കാതെ ഇസ്രായേൽ പ്രയാസപ്പെടുമ്പോൾ അതിൻ്റെ ചരിത്രപരമായിരിക്കുന്ന പിന്നാമ്പുറവും ഇപ്പോൾ ലോകം പരിശോധിക്കുകയാണ്. 967-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ചാണ് ഈ മേഖല, ജെറുസലേം മേഖല ഇസ്രായേൽ പിടിച്ചെടുത്തത്. ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാട്ടുതീ ഉണ്ടായത്. 160 അഗ്നിശമന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തീ കെടുത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് ലോകരാജ്യങ്ങളുടെ സഹായം തേടിയെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. 2000 ഏക്കറെങ്കിലും കത്തിക്കരിഞ്ഞു എന്നുള്ളതും, എന്നാൽ 2000 അല്ല, അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയും വിലയിരുത്തുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അഗ്നി വിഴുങ്ങുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ ഇപ്പോൾ സജീവമായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് സംഭവം, ഏത് തരത്തിലാണ് ഇത്തരം സംഭവം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ ഇസ്രായേൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് ആദ്യമായിട്ടാണ്. പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും കണ്ടെത്താൻ ആദ്യഘട്ടത്തിൽ സാധിച്ചിട്ടില്ലെങ്കിലും ഇല്ലെങ്കിൽ പോലും പടരാതിരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇസ്രായേലിൻ്റെ അകത്തുണ്ട്. അത് സമയോചിതപരമായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കാതെ പോയി എന്നുള്ളതാണ് ഇസ്രായേൽ സർക്കാരിനെ തന്നെ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. അകത്തും, ഇസ്രായേലിൻ്റെ അകത്തും ഇസ്രായേലിൻ്റെ പുറത്തും യഥാർത്ഥത്തിൽ അവർ വലിയ രീതിയിലുള്ള പരീക്ഷണം നേരിട്ട് കൊണ്ടിരിക്കുന്ന അപൂർവ സാഹചര്യത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ വിവക്ഷ മനസ്സിലാകുന്നത്.